നവകേരള സദസ്സിന്റെ തുടർച്ചയായി കണ്ണൂർ ദിനേശ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ആദിവാസി ദളിത് വിഭാഗങ്ങളുമായുള്ള മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിയുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. പട്ടികജാതി പട്ടികവർഗ വികസന ദേവസ്വം വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. രാഷ്ട്രീയ ഇടപെടലിന്റെ ഭാഗമായാണ് പിന്നോക്ക വിഭാഗങ്ങൾക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ കഴിഞ്ഞതും കുടിക്കിടപ്പ് ഭൂമിയിൽ നിന്ന് പറിച്ചെറിയപ്പെടാതിരിക്കാനും സാധിച്ചതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികളെ വിദേശ സർവകലാശാലകളിൽ അടക്കം വിട്ട് പഠിപ്പിക്കും. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ ജീവിത നിലവാരം ഉയർന്നതാണ്. കേരള ജനത ഒന്നടങ്കം അഭിവൃദ്ധിപ്പെടണം. അതും വരും തലമുറയ്ക്കും ഉപകാരപ്പെടണം. ഇതിന്റെ ഭാഗമായാണ് മുഖാമുഖം പരിപാടി സംഘടിപ്പിക്കുന്നത്. ജാതി വ്യവസ്ഥ പൂർണ്ണമായും ഇല്ലാതാക്കാൻ സർക്കാർ ശ്രമിക്കുന്നുണ്ടെന്നും കണ്ണൂരിൽ മുഖാമുഖം പരിപാടിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
ഞങ്ങൾ ഏതെങ്കിലും ഒരു കൂട്ടത്തിലുള്ള ഈ പാർട്ടികളാണല്ലോ, അവർക്ക് എല്ലാം കൂടെ നിൽക്കുന്ന വിദ്യാർത്ഥി സംഘടനകളിൽ ഏതെങ്കിലും ഒരു സംഘടനയുടെ ആളുകൾ വിചാരിച്ചാൽ തന്നെ ഏത് ഹോളും നിറയല്ലോ, നിറഞ്ഞു പോകും. അങ്ങനെ ഏതെങ്കിലും സംഘടനയുടെ ആളുകളെ നിറക്കാനല്ല ആ പരിപാടി വെച്ചത്. കേരളത്തിലെ വിദ്യാർത്ഥികളിലെ വിവിധ വിഭാഗങ്ങളുടെ പ്രതിനിധികൾ അവിടെ എത്തുക. ആ തരത്തിൽ ഒരു 2000-ത്തോളം ആളുകൾ പങ്കെടുക്കുന്ന ഒരു പരിപാടി. അപ്പോൾ അതിനൊരു പ്രയാസമുണ്ട് ആ ആളുകളെ തിരഞ്ഞെടുക്കുന്നതിലും മറ്റും. ആ പ്രയാസം അനുഭവിച്ചിട്ടുണ്ടാവും. പക്ഷേ ആ തരത്തിലാണ് ആ പരിപാടി നടന്നത്. യുവജനവും അങ്ങനെയാണ് നടന്നത്. മഹിളയും ആ രീതിയിലാണ് നടന്നത്. ഇനി നടക്കുന്ന എല്ലാ പരിപാടിയും, ഇപ്പോൾ നടക്കുന്ന പരിപാടിയും ഇനി നടക്കാൻ പോകുന്ന പരിപാടിയും എല്ലാം നാടിൻ്റെ വിവിധ മേഖലകളെ പ്രതിനിധീകരിക്കുന്ന ആളുകളാണ് വന്ന് പങ്കെടുക്കുന്നത്. ഏതെങ്കിലും ഒരു സംഘടന മാത്രം ആളുകളെ എല്ലാം അണിനിരത്തുകയാണെങ്കിൽ അത് ഞങ്ങൾക്ക് എളുപ്പം കഴിയുന്നതാണല്ലോ, ഞങ്ങൾക്ക് പ്രയാസമുള്ള കാര്യമല്ലത്. അതല്ല നടക്കുന്നത്. അതെങ്കിലും മനസ്സിലാക്കാനുള്ള വിവേകം കാണിച്ചാൽ നല്ലത്. നന്നാവുമെന്ന പ്രതീക്ഷയിൽ ഞാൻ പറയല്ല, നന്നാവില്ല എന്ന് മനസ്സിലാക്കി തന്നെ പറയാം. എന്നാലും പറയാതിരിക്കുന്നത് ശരിയല്ലല്ലോ എന്നുള്ളത് കൊണ്ട് പറഞ്ഞെന്ന് മാത്രമേ. നമ്മുടെ വിഷയത്തിലേക്ക് വന്നാൽ, നമ്മുടെ സാമൂഹ്യ പുരോഗതിയിൽ നിന്ന് വളരെ പിന്നിലേക്ക് എടുത്തെറിയപ്പെട്ടവരാണ് SC ST വിഭാഗങ്ങൾ. ഇത് ചരിത്രപരമായ കാരണങ്ങളാൽ സംഭവിച്ചതാണ്. ചരിത്രപരമായ കാരണങ്ങളെന്ന് പറയുമ്പോൾ അത് സ്വയമങ്ങുണ്ടായതല്ല, മറിച്ച് നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്ന ചാതുർവർണ്യ പൗരോഹിത്യ വ്യവസ്ഥ നമ്മുടെ സമൂഹത്തിന് മേൽ വ്യക്തമായ നിക്ഷിപ്ത താല്പര്യങ്ങളോടെ അടിച്ചേൽപ്പിച്ചതാണിത്. അതിൻ്റെ മുഖം വലിച്ചെറിയുക, ഇതായിരുന്നു ആധുനിക സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം. അത് വലിയൊരളവിൽ നിർവഹിക്കാൻ കഴിഞ്ഞിട്ടുള്ള സമൂഹമാണ് കേരളീയ സമൂഹം. ചാതുർവർണ്യ വ്യവസ്ഥ പ്രകാരം 4 വർണ്ണങ്ങളാണല്ലോ. ഈ നാലിലും പെടാത്തവരാണ് SC ST വിഭാഗം. അതുകൊണ്ട് തന്നെ ആയിരത്താണ്ടുകൾ മനുഷ്യരായി പോലും കണക്കാക്കാതെ ജീവിക്കേണ്ടി വന്നവരാണ് ഈ വിഭാഗത്തിൽപ്പെട്ടത്. അങ്ങനെ ജീവിച്ചവർക്ക് ഇതര മനുഷ്യർക്ക് കിട്ടുന്ന എല്ലാ പരിഗണനകളും അവകാശങ്ങളും കിട്ടണം. ഈ ആവശ്യവുമായി നമ്മുടെ ഇന്ത്യൻ സമൂഹം സഞ്ചരിച്ചത് നവോത്ഥാന പ്രസ്ഥാനങ്ങളിലൂടെയാണ്. അയ്യങ്കാളി മുതൽ അംബേദ്കർ വരെയുള്ളവരുടെ പേരുകൾ ഈ ഘട്ടത്തിൽ നാം ഓർക്കേണ്ടതാണ്.